മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും പ്രത്യേക അഭിവാദ്യം കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഈ നൂറാമത്തെ എപ്പിസോഡ് തികയുന്ന ദിവസം മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി, അതേപോലെ ഗർഭാവസ്ഥ ആയിരിക്കുന്നവർക്ക് വേണ്ടി, കോംപ്ലിക്കേഷൻ ഉള്ളവർക്ക് വേണ്ടി ഒക്കെ പ്രത്യേകം ബ്ലെസ് ചെയ്യുന്ന ദിവസമാണ്. കുർബാനയെ പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴയുടെ ഒരു ഗ്യാപ്പ് നോക്കി വീഡിയോ ഒക്കെ എടുക്കുകയാണ്. എന്റെ സഹോദരങ്ങൾ, ഇന്ന് ഒരു ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ അങ്ങോട്ട് വായിക്കാം അല്ലെ? ഇന്നലെ വായിക്കാൻ പറ്റിയില്ല. ഈ എപ്പിസോഡ് കണ്ട് കാണുന്നവര് ഇന്നലത്തെ അല്ല, അതിന് മുമ്പിലത്തെ രണ്ട് ദിവസത്തെ ടെസ്റ്റിമണി ഇങ്ങോട്ട് വായിക്കണം നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. എന്നിട്ട് ആശീർവാദം മേടിക്കണം. പിന്നെ അത് ആ വീഡിയോ കേട്ടാൽ മതി, ഞാൻ വായിച്ചിട്ടുണ്ട്. രണ്ട് സാക്ഷിയാണ്. ഒന്ന് എല്ലാം കൈകൊണ്ടൊക്കെ എഴുതി അയച്ചിരിക്കുന്ന സാക്ഷ്യങ്ങളാണ്. പ്രിയപ്പെട്ട ബിനോയച്ച, എന്റെ പേര് അലക്സ്. വിവാഹം കഴിഞ്ഞ് നാല് വർഷങ്ങളായിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചിട്ടില്ലായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ആറാമത്തെ വീഡിയോ മുതൽ കാണുന്ന ഞങ്ങള് പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമായിരുന്നു. യോഗം വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ജീവിതത്തിന്റെ ഭാഗമായിട്ട് തുടങ്ങി. ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അച്ഛന്റെ വീഡിയോ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ മനസമാധാനമൊക്കെ ലഭിക്കുന്നു. ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ദൈവം തന്ന കുഞ്ഞിന്റെ തൊട്ടടുത്തിരുന്നിട്ടാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ദൈവത്തിന് നന്ദി. ഹല്ലേലൂയ. ഫോൺ നമ്പർ കണ്ടിട്ട് ഓസ്ട്രേലിയ എന്നൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പ്രൈസ് അല്ലോ. അതൊരു പ്രധാനപ്പെട്ട ഒരു സാക്ഷിയാണ്. അതുപോലെ മറ്റൊരു സാക്ഷ്യം വായിക്കാം. ഇത് ഇച്ചിരി ഒരു രണ്ട് മൂന്ന് നാല് നാല് മൂന്ന് പേജോളം ഉണ്ട്. അപ്പോൾ ഷോർട്ടാക്കി വായിക്കാം കേട്ടോ. പ്രിയപ്പെട്ട വിനായിച്ച, ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ ഞാനിത് എഴുതുന്നത്. എന്റെ കല്യാണം കഴിഞ്ഞാൽ പതിനൊന്ന് വർഷമായി. എന്റെ ആന്റിയുടെ മോളുടെ വിവാഹവും എന്റെ വിവാഹവും ഒരു മാസത്തെ വ്യത്യാസത്തിലാണ് നടന്നത്. എനിക്ക് ഒരു വർഷമായപ്പോൾ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. എന്നാൽ ഈ ചേച്ചിക്ക് മറ്റേ ആന്റിയില്ലേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പൊ പതിനൊന്ന് വർഷമായിട്ട് പിള്ളേരില്ല. എന്റെ കുഞ്ഞിന് ഒന്നേ കാല് വയസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഗർഭിണിയായി. എന്നിട്ട് പക്ഷേ ആ ഗർഭിണിയായത് അധികം താമസിയാതെ നഷ്ടപ്പെട്ടു. അങ്ങനെ അഞ്ച് പ്രാവശ്യം അബോർഷൻ ചെയ്യേണ്ടിയെന്ന് അല്ലെങ്കിൽ തന്നെ പോയി അങ്ങനത്തൊക്കെ ആയിട്ട്, കാരണം കുഞ്ഞിന് നീർക്കെട്ട് അങ്ങനത്തെയൊക്കെ പ്രോബ്ലം ആയിട്ട് വന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ അച്ഛൻ്റെ ടോക്കൊക്കെ കേൾക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എല്ലാ നൂറാമത്തെ എപ്പിസോഡുകളിലും ഇങ്ങനത്തെ ഒരു പ്രാർത്ഥന നികട്ടെ. ഞാൻ എല്ലാ നൂറാമത്തെ എപ്പിസോഡും എനിക്ക് വേണ്ടി, ചേച്ചിക്ക് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതിമാരിനും വരത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ സംഭവിച്ചൊരു അത്ഭുതം എന്ന് പറയുന്നത്, ആദ്യം താമസിയാതെ മാർച്ച് മാസം ആയപ്പോഴത്തേക്കും എന്റെ ചേച്ചി ഗർഭിണിയായി. ഇരട്ട കുട്ടികളാണ് സ്കാനിങ്ങിൽ അറിയാൻ വേണ്ടി സാധിച്ചു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥനയോടെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ ആഗസ്റ്റ് അവസാനമായി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഒന്ന് കാണാൻ പോയി. സുഖമായിരിക്കുന്നു, തിരിച്ചു പോന്ന്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനും ഗർഭിണിയായി എന്നറിഞ്ഞ് സന്തോഷത്തെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. അത് പിന്നെ ഇരട്ടി സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് രണ്ട് കുഞ്ഞുങ്ങൾ. പക്ഷെ അവിടെ പ്രോബ്ലമായി. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിന്റെ കഴുത്തിന്റെ പിറകിലെ നീർക്കെട്ട് കണ്ടു. രണ്ടു പേർക്കും ഒരു പക്കലായതുകൊണ്ട് മറ്റേ കുഞ്ഞിന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരാളെ റിമൂവ് ചെയ്യണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ നിർബന്ധിച്ച് പറഞ്ഞു, അത് വേണ്ട, ഒരുപക്ഷെ അങ്ങനെ ഒരു കുഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ വേണം, അത് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാതെ പറ്റുകയല്ലോ, അതുകൊണ്ട് എന്തായാലും ശരി ഞങ്ങൾ ഇതായിട്ട് മുന്നോട്ട് പോകണം നിങ്ങൾ തീരുമാനമെടുത്ത് ഉറപ്പിച്ചു.
എന്നിട്ട് അത്യാവശ്യം നല്ല ചെലവുള്ളൊരു ഹോസ്പിറ്റലായിരുന്നു. ഓരോ മാസം രണ്ട് സ്കാനിങ് വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത സ്കാനിങ് നവംബർ പതിനാറിന് പറഞ്ഞത്. പതിനഞ്ചിന് രാത്രി ഞാൻ അച്ഛനെ ടോക്ക് കേട്ടു. കിഡ്നിക്ക് നീർക്കെട്ടുള്ള കുഞ്ഞിന്റെ സാക്ഷി അച്ഛനെന്ന് വായിച്ചു. നീർക്കെട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അച്ഛൻ ആശീർവദിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിറ്റേ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ആ നീർക്കെട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞു. Praise the Lord. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. എന്നിട്ട് പറയാണ്, ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഓപ്പറേഷൻ വേണ്ടി വരും, ചെലവ് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. രണ്ട് കുട്ടികളായിരുന്നു, ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടേഴ്സ് പറയുകയും ചെയ്തു. എന്നിട്ട് മെയ് മെയ് ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസം തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. ഏതായാലും ശരി, മറ്റേ ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞ് എല്ലാം നോർമലായിരുന്നു. പക്ഷെ അത് ഓപ്പറേഷൻ ആയിരുന്നു. അതിനുശേഷം ഞാൻ ഈസ്റ്ററിനോട് അനുബന്ധിച്ച് എന്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ എന്റെ ആദ്യത്തെ ഡെലിവറി നടത്തിയ ആ ഡോക്ടറിനെ കണ്ടു. ജസ്റ്റ് ഒന്ന് കാണാൻ വിചാരിച്ചു. ഡോക്ടർ റിസൾട്ട് നോക്കി വെച്ചിട്ട് പറഞ്ഞു, ചില വഴക്കും പറഞ്ഞു, എന്തിനാ ഇത്ര സ്കാനിങ് ഒക്കെ നടത്തിയത്, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു, ഇതിനൊരു ഓപ്പറേഷൻ വേണ്ടി വരില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അടുത്ത തിങ്കളാഴ്ച സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഏതായാലും ഇവിടെ അവിടെ തന്നെ കാണിക്കാൻ തീരുമാനമെടുത്തു. അടുത്ത ആഴ്ച വ്യാഴാഴ്ച ആയപ്പോഴത്തേക്ക് എനിക്ക് ചെറിയ പെയിൻ വന്നു. ഞാൻ ഇരുപത്തിനാലാം തീയതി നോർമലായിട്ട് ഡെലിവറി നടത്തിയ രണ്ട് കുഞ്ഞുങ്ങളും ഒന്നേകാൽ ലക്ഷം രൂപ പറഞ്ഞിട്ട് നാൽപ്പത്തയ്യായിരം രൂപയെ ചെലവ് വന്നുള്ളെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ട് എഴുതിയിരിക്കുകയാണ്. പിന്നെ പറഞ്ഞ കൂടെ നാളെ വായിക്കാം. അവർക്ക് പറഞ്ഞ ഹാലേലുയ്യ. ഇപ്പൊ നോക്കിയ എത്രയോ അനുഗ്രഹങ്ങളാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ പതിനൊന്ന് വർഷമായിട്ട് മക്കളില്ല, നോക്കി ആശീർവാദം പ്രാർത്ഥിക്കാൻ തുടങ്ങി. മറ്റേത് അഞ്ച് കുട്ടികൾ നഷ്ടപ്പെട്ട് എന്നിട്ട് ആശീർവാദം സ്വീകരിച്ചു. രണ്ട് രണ്ട് വെച്ചിട്ട് നോക്കാം, അത്ഭുതമില്ല എന്റെ സഹോദരങ്ങളെ? അല്ലെ, ഇതിന് മുമ്പിലത്തെ സാക്ഷ്യങ്ങളും കേൾക്കണം കേട്ടോ. പ്രൈസ് ഇന്ന് പ്രത്യേകം ബ്ലസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, എനിക്ക് ദൈവം ഒന്നും തന്നിട്ടില്ല. ചില മനുഷ്യർ അങ്ങനെ പറയും, എനിക്ക് മാത്രം ദൈവം ഒന്നും തന്നിട്ടില്ല, ഞാൻ ഇത്ര പറയും ഒന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ട്. തോബിത്തിന്റെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൽ അതിന് ആറാമത്തെ വാക്യത്തിന്റെ ഭീ വാക്കമാണ്. അവിടെ തോബിത്തിന്റെ കീർത്തനമാണ്. തോബിത്ത് പറയുകയാണ്, അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, ഉച്ചത്തിൽ അവിടുത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുമെന്ന് പറയുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നറിയാവോ? ദൈവം നമുക്കൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിചാരിക്കരുത്. നമ്മൾ വിചാരിച്ചത് ചിലപ്പോൾ ദൈവം തന്നിട്ടുണ്ടായിരിക്കാം. അത് ശരിയാ, നിങ്ങൾ പറഞ്ഞു വളരെ കറക്റ്റാ. നമ്മൾ വിചാരിച്ച പോലെ ദൈവം പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയല്ല, ദൈവം വിചാരിക്കുന്ന പോലെ നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യനായോ നമ്മൾ ഈ ഭൂമിയിൽ ആക്കപ്പെട്ട് സംജാതനാക്കപ്പെട്ടത് കേട്ടോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് തോബിത്ത് പറയും, നിങ്ങൾ ചെയ്യേണ്ട കാര്യം അവിടെ നിങ്ങൾക്ക് ചെയ്ത നന്മയെ പറ്റി, ഈ ഇല്ലാത്തതിനെ കുറിച്ച് പരാതി പറഞ്ഞ് പരാതി പറഞ്ഞ് കിട്ടാത്തതിന് അങ്ങനെയല്ല, നിങ്ങളൊന്ന് സ്വസ്ഥമായിട്ടൊന്നിരുന്നേ, ഇപ്പോഴല്ല എപ്പോഴെങ്കിലും. എന്നിട്ട് ദൈവം നമുക്ക് ഇന്നേ വരെ ചെയ്തിരിക്കുന്ന ഓരോരോ കാര്യങ്ങളെടുത്തൊന്ന് ചിന്തിച്ചു നോക്കി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ കാര്യങ്ങളും ചിന്തിച്ചു നോക്കി. എത്രയോ സമയം എത്രയോ കാര്യങ്ങൾ, ഒന്നുമില്ല, നമുക്ക് ഈ കണ്ണ് കിട്ടിയില്ല, ചുമ്മാ ഓർത്ത് നോക്കി.
അല്ലേ? അങ്ങനെ നിങ്ങൾ അത് അത് ഉദാഹരണം അതുപോട്ടെ. പിന്നെ ഞാൻ പറയുന്നത് ഓരോ കാര്യങ്ങളും ഇത് ഇന്നേ വരെ വഴി നടത്തിയത്, സംരക്ഷിച്ചത് എത്ര, അതൊന്ന് ചിന്തിച്ച് എന്നൊരു ഉച്ചത്തിൽ അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കാനാണ് വചനം. അങ്ങനെ ചെയ്യണം കേട്ടോ. എത്രമാത്രം നന്ദി പറയുന്ന അത്ര അനുഗ്രഹം കർത്താവ് തരും. നന്ദി അർപ്പിക്കാന്ന് പറഞ്ഞാൽ ദൈവത്തെ അർപ്പിക്കുന്ന ഒരു ബലിയാണ്. ബൈബിളിൽ നന്ദി പറയുന്ന ദൈവം എത്ര ഹൈലൈറ്റ് ചെയ്ത് പറയുക അല്ലേ? മറ്റേ ആ കുഷ്ഠരോഗികളുടെ ഉദാഹരണമൊക്കെ. കർത്താവ് കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കും. കുഞ്ഞുങ്ങളെ, യാ നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, വലിയൊരു കൂട്ടായ്മയിൽ കർത്താവ് ഒരുപാട് കുടുംബങ്ങളുടെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കൂട്ടായ്മയിൽ ഞങ്ങൾ ഈ ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ കർത്താവേ, ഞങ്ങൾ ഇന്ന് ഇവർക്ക് വേണ്ടി അർപ്പിച്ച വിശുദ്ധ കുർബാന അവിടെ ഓർക്കണമേ. പരിശുദ്ധ അമ്മ, യോസേപ്പ് പിതാവേ, മുഖ്യ വിശുദ്ധരെ, സകല വിശുദ്ധരെ, ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, സകല മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രത്യേകമായി ഈ നൂറാമത്തെ എപ്പിസോഡ് നിയോഗം വെക്കുകയാണ്. അതിതാണ് എൻ്റെ കർത്താവെ, പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി ഇപ്പോൾ ആശീർവദിക്കുന്നു. കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനമാണ്. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവ് ദമ്പതികളോ ഒറ്റയ്ക്കോ ഒരുമിച്ചൊക്കെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെ ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ മക്കളുണ്ടാകാൻ നിങ്ങളുടെ ജീവിതത്തിൽ ശാരീരികമായോ മറ്റേതെങ്കിലും വിധത്തിലോ ഒരു തടസ്സമുണ്ടെങ്കിൽ യേശു നാമത്തിൽ വിട്ടുപോട്ടെ. ചലിക്കാത്ത കോശങ്ങൾ യേശുനാമത്തിൽ ചലിക്കട്ടെ. സിസ്റ്റുകൾ യേശുനാമത്തിൽ അപ്രത്യക്ഷമാകട്ടെ. ക്രമം തെറ്റിക്കിടക്കുന്നതിലെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ക്രമപ്പെടട്ടെ എന്ന് കൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്താൽ, രക്തത്താൽ, വചനത്താൽ, കുരിശാൽ നിങ്ങളെ മുദ്രയിടുന്നു. അതുപോലെ തന്നെ കർത്താവ് അമ്മമാരാകാൻ ഒരുങ്ങുന്നവരെ പ്രത്യേകം സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് അമ്മമാരായിക്കൊണ്ടിരിക്കുന്നവരെ, ഡെലിവറിക്ക് ഒരുങ്ങുന്നവരെ പ്രത്യേകം സമർപ്പിക്കുന്നു. കോംപ്ലിക്കേഷൻസ് ഉള്ളത് യേശു നാമത്തിൽ വിട്ടുപോകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നടക്കട്ടെ കാര്യങ്ങൾ. കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. വലിയ ധൈര്യവും കൃപയും ഉണ്ടാകട്ടെ. കർത്താവ് അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങൾ യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. നോർമൽ അല്ല എന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങൾ യേശു നാമത്തിൽ നോർമൽ ആകട്ടെ. എന്റെ പ്രാർത്ഥന കൊണ്ടല്ല, ഈശോയുടെ കരുണ കൊണ്ട്. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയുടെ കുരിശുമരണം ഓർക്കണമേ, ഉത്ഥാനം ഓർക്കണം. എല്ലാ ദുഷ്ടനും ബന്ധിക്കുന്നു. നല്ലത് നിനക്ക് സംഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.